ഇയാള് കൂട്ടാ പൈസ വാങ്ങിച്ചത്. ഇയാളെ പക്ക് എന്റെ കടയിലെ വന്ന് വാങ്ങിച്ചത് തന്നെ വാങ്ങും.
പറഞ്ഞവര്
റെയിൽവേയിൽ ജോലി മേടിച്ചു തരാമെന്നും പറഞ്ഞ് അവൻ്റെ ID card കാണിച്ച് അവൻ്റെ മേഡം അവൻ്റെ സാറെന്നും പറഞ്ഞ് കുറേ പേരെ കൊണ്ട് വിളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും ക്യാഷ് കട്ടം കട്ടായിട്ടാണ് മേടിച്ചേക്കുന്നത്.
അതാണ് റിയ. அவங்க എന്നെ വിളിക്കാൻ ഞാൻ ജീവനോടെ ജീവനോടെ തന്നെ വിളിക്കുള്ളൂ.
ആ കരയില്ല കര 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 അമ്മ കര കരയില്ല.
കരയാതെ കാര്യം പറയാൻ മഞ്ജുളേ.
അവളെ പിടിച്ചെടുത്തോണ്ട് വന്ന് ഞാൻ ഫോട്ടോയുടെ മുമ്പ് നിർത്തുവായിരുന്നു.
അമ്മ ഈ പിന്നെ അവിവേകമൊന്നും കാണിക്കരുത്, ആത്മഹത്യ ചെയ്യാനൊന്നും പോകരുത് കേട്ടല്ലോ. ഒരു അമ്മ മോനെ പോലെ ഞാൻ പറയാണ്, കാര്യം പറയാം അമ്മ. നമസ്കാരം. നമ്മൾ കുറച്ചു കാലം മുന്നേ ഒരു വാർത്ത ചെയ്തായിരുന്നു, വളരെ റീസെൻ്റ്ലി ഒരു വാർത്ത ചെയ്തായിരുന്നു. ആ സമയത്ത് ഒരു അമ്മയുടെ കരച്ചിലും ബഹളമൊക്കെ നമ്മൾ കാണിച്ചായിരുന്നു. പക്ഷേ നമ്മളന്ന് തൊട്ടത് ഒരു മഞ്ഞുമലയുടെ തുമ്പ് മാത്രമായിരുന്നു. ഇന്ന് ആ തുമ്പ്, ആ മഞ്ഞുമല പൂർണ്ണമായി നമ്മുടെ മുന്നിൽ ദൃശ്യമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ന് ഒരുപാട് പേർ ഈ അമ്മയൊക്കെ ഇന്ന് പോയിട്ട് മൾട്ടി ചന്തയിൽ പോയിട്ട് മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യ ചെയ്യാനുള്ള ശ്രമം നടത്തി. അപ്പോഴാണ് അറിയുന്നത് ഈ അമ്മ മാത്രമല്ല, ഈ ചേച്ചി മാത്രമല്ല, വേറെ പെൺകുട്ടികളുണ്ട്, വേറെ ആൾക്കാരുണ്ട്. അവരെ കയ്യിൽ നിന്നൊക്കെ കോടിക്കണക്കിന് രൂപയാണ് ഈ പറഞ്ഞ രഞ്ജിത്ത് എന്ന് പറഞ്ഞ വ്യക്തി. അതും എനിക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല, ക്യാൻസർ, ബ്ലഡ് ക്യാൻസർ എന്ന് പറഞ്ഞിട്ട് ഒരു പെൺകുട്ടിയെ കൊണ്ട് കരച്ചിൽ വരെ കേൾപ്പിച്ചിട്ടേക്കാണ് അല്ലേ? അങ്ങനെയല്ലേ? പെൺകുട്ടി കരഞ്ഞ് അല്ലേ?
റിയ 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 ഫോണിൽ കരഞ്ഞ് കരഞ്ഞാണ് എൻ്റെ അടുത്ത് പൈസ കൊടുക്കുന്നത്.
ആ കരഞ്ഞിട്ടാണല്ലേ കാശ് വാങ്ങി. ആ ആ
കരയാതെ കാര്യം പറയുന്നു, നിന്റെ കരച്ചിലാണ് എന്നും കേൾക്കുന്നതാണ്.
നീ എന്തിനു പറയുന്നത്? ഓർക്കുമ്പോ എന്നെ കൊണ്ട് പറ്റുന്നില്ല.
ചേച്ചി കരയണ്ട, കാര്യം പറയും.
അവള് വിളിക്കുമായിരുന്നു, എന്തൊരു റേഡിയേഷോ എന്തോ ചെയ്യണമെന്ന് പറഞ്ഞ് ബ്ലഡ് എക്സ്ചേഞ്ച് ചെയ്യണം, 16 കുപ്പി ബ്ലഡ് എക്സ്ചേഞ്ച് ചെയ്യണം, സിംഗപ്പൂരിൽ നിന്നാണ് ആള് വന്ന് ബ്ലഡ് കൊടുക്കുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്ക് അറിഞ്ഞുകൂടാത്ത കൊണ്ട് ഞാൻ വിശ്വാസം.
ആ ഞാൻ ഇപ്പം എനിക്ക് അറിയാൻ പറ്റുന്ന കാര്യം ഈ ഒരു മോളെ കാര്യമാണ്. ഈ മോക്ക് റെയിൽവേയിൽ ജോലി വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് റെയിൽവേയുടെ ID card വരെ കാണിച്ചിട്ടാണ് ചേച്ചി, റെയിൽവേയുടെ ID card വരെ കാണിച്ചിട്ടാണ് ഈ മോളെ കയ്യിൽ നിന്ന്. എത്ര മോളെ, എത്ര എന്താ പറഞ്ഞ അവര്?
12 ലക്ഷം. റെയിൽവേയിൽ ജോലി മേടിച്ചു തരാമെന്നും പറഞ്ഞ് അവൻ്റെ ID card കാണിച്ച് അവൻ്റെ മേഡം അവൻ്റെ സാറെന്നും പറഞ്ഞ് കുറേ പേരെ കൊണ്ട് വിളിപ്പിക്കുകയൊക്കെ
അതാണ് റിയ.
ആ ആ ആ
ചെയ്തിട്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും ക്യാഷ് കട്ടം കട്ടായിട്ടാണ് മേടിച്ചേക്കുന്നത്.
മോളെ മോളെ മോക്ക് അറിഞ്ഞൂടെ റെയിൽവേയിൽ ഒരു ജോലി കിട്ടണമെങ്കിൽ നമ്മൾ ടെസ്റ്റ് എഴുതണം, പാസ്സാവണം, അതിന് മെറിറ്റ് ഉണ്ടെന്ന്.
മൊബൈലിൽ അയച്ചിട്ടുണ്ട്.
അവൻ പറഞ്ഞു റെയിൽവേ ഗാർഡായിട്ടിപ്പം 10ാം ക്ലാസ് യോഗ്യതയിൽ കയറ്റുന്നുണ്ട്, അങ്ങനെ ഒരുപാട് പേരെ കയറ്റുന്നുണ്ട്, അതിൽ കയറ്റാമെന്ന് പറഞ്ഞാണ് എന്നെയും വേറെ എൻ്റെ കൂടെ 2-3 പേരെയും കയറ്റാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്നൊക്കെ പൈസ മേടിച്ചായിരുന്നു.
ആ എത്ര പേരെന്ന് വാങ്ങിച്ചു?
എൻ്റെ അറിവിൽ 3 പേരെ 4 പേരെ എന്നാണ് പറയുന്നത്.
മോളെ എത്ര കാശ് പോയി?
എൻ്റെ കയ്യിൽ നിന്ന് 12 ലക്ഷം ആ മേടിച്ചിട്ടുണ്ട്.
അപ്പം അവരൊന്നെല്ലാം വാങ്ങിച്ചിട്ടില്ലേ? അവരാരും വന്നില്ലേ പരാതി കൊടുക്കാൻ?
അവർ കേസ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ആ
കേസ് കൊടുത്തോന്ന് അറിയത്തില്ല.
ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണ് മോള് കൊടുത്തതല്ലേ?
ആ അതെ.
എന്തായാലും നമ്മൾ ഒരുപാട് ഈ ജോലി തട്ടിപ്പിൻ്റെ കേസ് ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്. മാന്യ പ്രേക്ഷകർ ഒന്നും കൂടെ ചിന്തിക്കുക, ആലോചിക്കുക. കാരണം റെയിൽവേ ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലൊക്കെ ഒരു ജോലി കിട്ടണമെങ്കിൽ ടെസ്റ്റ് പാസ്സാവണം. പിന്നെ ഒരുപാട് ഒരുപാട് പരിപാടികൾക്കുണ്ട്, കഴിഞ്ഞാൽ നമ്മൾ ജോലി കിട്ടുള്ളൂ. ഇങ്ങനെ ഓരോരുത്തരൊക്കെ വരും നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പിടുങ്ങാൻ വേണ്ടി. ഓരോരുത്തരും നമ്മളെ വിഡ്ഢികളാക്കിക്കൊണ്ട്. ചേച്ചിയുടെ എത്ര കാശാ പോയത്?
8 ലക്ഷം രൂപ. മോളെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഞാൻ വാങ്ങിച്ചു വെച്ചിരുന്ന യവൻ ഒരാഴ്ചയ്ക്കൊക്കെ വായ്പ വാങ്ങിച്ച് മെല്ലിടാനെന്നും പറഞ്ഞ് കൊണ്ടുപോയതാണ്. എന്നിട്ട് ചെക്ക് തന്ന് പത്രം എഴുതി തന്ന്. എന്നിട്ട് അവനും അച്ഛനും മോളും മംഗലാപുരം വിറ്റോണ്ട് പോയിട്ട് ഞങ്ങൾക്ക് കാശ് തന്നില്ല. അവർ കൊണ്ടുപോയി പെരയിടങ്ങളെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞ്. ഞങ്ങൾ പലിശയ്ക്കൊന്നും അല്ല കൊടുത്ത, വായ്പയായിട്ട് വാങ്ങിച്ചതാണ്. കൊച്ചിന്റെ പഠനത്തിന് വേണ്ടി ഞാൻ വാങ്ങിച്ചു വെച്ചിരുന്നതാണ്.
അതിന്റെ തെളിവ് മൊബൈലിലുണ്ട്. എൻ്റെ മൊബൈലിലുണ്ട് ആ തെളിവ്.
അത് മാത്രമല്ല, നിങ്ങൾ കൊടുത്ത കേസിൽ അവൻ്റെ വസ്തു അറ്റാച്ച് ചെയ്തല്ലേ?
അറ്റാച്ച് ചെയ്യാൻ പോയ പണം അറ്റാച്ച് ചെയ്യാനേ കോടതിയിലെ നമ്മുടെ പൈസയും പോയി.
ഇതിന്റെ അച്ഛൻ ഇവളെ അച്ഛൻ
എൻ്റെ അച്ഛൻ അറ്റാച്ച് ചെയ്തായിരുന്നു.
30,000 രൂപ പോയി.
എൻ്റെ അച്ഛൻ 30,000 രൂപ അടച്ച് അവൻ്റെ വസ്തു അറ്റാച്ച് ചെയ്യാൻ കൊടുത്തായിരുന്നു.
എങ്ങനെ എങ്ങനെ?
അപ്പോൾ അറ്റാച്ചായി അവൻ്റെ വക്കീൽ നോട്ടീസും
ആ
നോട്ടീസ് ഒട്ടിക്കാൻ പോയി.
അവൻ്റെ വീട്ടിലൊട്ടി കൊണ്ട് കൊടുക്കാൻ അവൻ്റെ അച്ഛൻ കൈപ്പറ്റിയില്ല.
ആ
പിന്നെ അച്ഛൻ വസ്തുവിൽ കൊണ്ടുപോയി ഒട്ടിച്ചിട്ട് അച്ഛൻ ഇന്നലെ വില്ലേജിൽ പോയി തിരക്കിയപ്പോഴാണ് അറിയുന്നത് കഴിഞ്ഞ മാസം അയാൾ അയാളുടെ മോളുടെ പേരിലോട്ട് മാറ്റി.
എൻ്റെ പേരിൽ വസ്തു ഇല്ലെന്ന് പറഞ്ഞു, മോളുടെ പേരിലാക്കി,
അപ്പം അയാൾ പാപ്പരായി, അയാളുടെ കയ്യിലൊന്നുമില്ല.
ആ അയാൾ കേസ് ആയതിനു ശേഷം അയാൾ മോളുടെ പേരിലോട്ട് മാറ്റിക്കളഞ്ഞു.
ഒന്നും ഇല്ലാന്ന് പറയുന്നു. പക്ഷെ മോളും വന്നാണ് എൻ്റെ അടുത്ത് പൈസ വാങ്ങിച്ചത്. മോളും അച്ഛനും അവനും അതിനെ കണ്ട ആൾക്കാരും കൊണ്ട് അന്ന് സംസാരിച്ചില്ല ഈവനിങ്കാരെ, അയാളാണ് എണ്ണി കൊടുക്കുന്നത് പൈസ.
ഒന്ന് കാശ് വാങ്ങിച്ചത്. ആ അമ്മ കരയണ്ട, അമ്മ കരയണ്ട.
കരയാതെ കാര്യം പറയാം മഞ്ജുളെ, അന്നതും കരച്ചിലായിരുന്നു.
അത് തന്നെ ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങളന്ന് ആ വാർത്ത ചെയ്യുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു മഞ്ഞുമലയുടെ തുമ്പിൽ നമ്മൾ തൊട്ടേ ഉള്ളൂ.
പറയും കാര്യം പറയും.
പക്ഷേ ഇപ്പോഴാണ് അറിയുന്നത് അതൊരു വലിയ മഞ്ഞുമലയാണ്.
ഇനി വരാനുണ്ട് ആളുங்க ഒരുപാട് പേര് ഇനി വരാനുണ്ട്.
എന്താ? ഇനി വേറുണ്ട്.
ആ ഇവங்க പൈസ മേടിച്ച ആൾക്കാരങ്ങ വന്നോണ്ടിരിക്കുന്നത് ശബരിമലയ്ക്ക് പോയിട്ട് മാല ഊരിട്ട് വന്നോണ്ടിരിക്കുന്ന ചെറുക്കൻ
ഞാൻ ചോദിക്കട്ടെ, ഈ രഞ്ജിത്ത്, റിയ, പിന്നെ ആരാണ്?
രാജേന്ദ്രൻ, രജനി, അവന്റെ മോള് രജനി, രാജേന്ദ്രൻ, രഞ്ജിത്ത്, റിയ,
രജനി.
ആ
ഇവരെ 5 പേര് 4 പേരും കൂടെ കൂടിയാണ് ഈ കാശ് മേടിച്ചിരിക്കുന്നത്.
എത്ര സമൃദ്ധമായാണ് നമ്മുടെ പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കുന്ന.
പക്ഷെ ഇപ്പൊ എന്നെ കണ്ടിട്ടേ ഇല്ലാന്ന് പറയുന്ന അച്ഛൻ കള്ളം പറയുന്നു. എൻ്റെ അടുത്ത് പറയുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല, ഇവങ്ങളെ കേസിന്റെ വിസിത്തനാണ് കണ്ടതെന്ന് പറയുന്നത്.
പത്രം എഴുതി തന്ന് ഒപ്പിട്ട് ആണ് കാശ് വാങ്ങുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ചെക്ക് എഴുതി തന്നു ഞങ്ങൾക്ക്.
തേങ്ങ കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
പത്രം എഴുതി ഒപ്പിട്ട് കൈ തന്നാണ് കാശ് വാങ്ങുന്നത്.
ആ
പിന്നെ അത് കഴിഞ്ഞ് ചെക്ക് തന്നു ഞങ്ങൾക്ക്. SBIയിലെ പല പല ബാങ്കുകളിൽ കള്ള ചെക്ക് തന്നവ.
എൻ്റെ അടുത്ത് കുറെ ചെക്കുണ്ട് அவங்க മാറാൻ വരുന്നത്
ഞങ്ങൾ കാശ് മാറാൻ ചെല്ലുമ്പോൾ കാശ്
ഈ ചെക്കെല്ലാം കയ്യിലുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഓ കയ്യിലുണ്ട്, കയ്യിലുണ്ട്,
എല്ലാം ഉണ്ടല്ലോ,
കോടതിയിലെ വക്കീലിൻ്റെ അടുത്തുണ്ട്.
ഉണ്ട്.
വക്കീലിൻ്റെ അടുത്തുണ്ട്,
ആ അതിന്റെ ഫോട്ടോഷാറ്റ് എൻ്റെ കയ്യിലുണ്ട്.
ബാക്കി ഫോട്ടോസ്റ്റാറ്റ് ഉണ്ട് ഞങ്ങളെ കയ്യിൽ, ഫോട്ടോസ്റ്റാറ്റ് ഉണ്ട് ചെക്കിന്റെ.
എല്ലാം എല്ലാം ഉണ്ട്.
ഫോട്ടോഷാട്ടിങ് എല്ലാം ഉണ്ട് എൻ്റെ കയ്യിൽ, എല്ലാം ഉണ്ട്.
ഒരു വളരെ വലിയ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഈ പറയും പോലെ ഒരു ചെറിയ ആൾക്കാരെ വന്നിട്ടുള്ളൂ, ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇനിയും വരാറുണ്ട്. എത്ര സമൃദ്ധമായാണ് ആൾക്കാരെ പറ്റിക്കുന്നതെന്ന് മനസ്സിലാക്കാം. ദയവ് ചെയ്ത് നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊക്കെ എങ്ങനെ ജോലി വാഗ്ദാനം ചെയ്ത് വരുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇതൊന്നും സ്വാഭാവികമായി നടക്കുന്ന കാര്യമില്ല, അതിനൊക്കെ ഓരോ നടപടിക്രമമുണ്ട്.
അതും അല്ലാതെ എൻ്റെ ഭർത്താവ് രണ്ട് ചെവിയും കേൾക്കാത്ത ആളാ, തലയിലെ ബ്ലഡ് ക്ലോട്ടുള്ള ആളാ.
പ്രത്യേകിച്ച്
1 മണി രാത്രി വരയ്ക്കാൻ ഞാൻ പൊറോട്ട അടിക്കുന്നത് എല്ലാവർക്കും അറിയാം, പോലീസുകാരങ്ങൾക്കും അറിയാം. എൻ്റെ അടുത്ത് റൗണ്ട്സ് പോകുമ്പോൾ ചായ കുടിക്കാൻ വരും, ചേച്ചി അടയ്ക്കാറായില്ലേ, നിങ്ങൾക്ക് ഉറക്കമുണ്ട് വേണ്ടേന്ന് ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്.
അമ്മ കരയണ്ട, അമ്മ കരയണ്ട.
കരയാതെ കാര്യം
അതായത് ഈ അമ്മ ഇന്ന് പോയിട്ട് അവരുടെ വീട്ടിന് മുമ്പിൽ ഒരു ആത്മഹത്യാ ശ്രമം നടത്തി. ദേഹത്ത് മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് കൊളുത്താൻ വേണ്ടി ശ്രമിച്ചു. അപ്പോഴത്തേക്ക് പോലീസുകാർ വന്നാണ്.
തടക്കി ഇന്ന് ഇവங்க എല്ലാരും തടുക്കി. ഇന്ന് ഇവங்க എല്ലാം പെട്രോളൊക്കെ പിടിച്ചു വാങ്ങിച്ചു. പക്ഷേ എന്റെ പൈസ കിട്ടിയില്ലെങ്കിൽ ഞാൻ ചെയ്യോ? ഇനി ജീവിച്ചിരുന്ന് കാര്യമില്ല. വികലാംഗിത ഓഫീസിൽ എനിക്ക് അവധി പറയാൻ വയ്യ. ഇങ്ങേരുടെ സർട്ടിഫിക്കറ്റ്, വികലാംഗിത സർട്ടിഫിക്കറ്റ് വെച്ചാണ് അവനക്ക് 1.5 ലക്ഷം രൂപ അറ്റാക്ക് വന്ന് ചത്തുപോവാണ്ട് അച്ഛൻ വാങ്ങിച്ചു കൊടുത്തത്.
ഇല്ല, എന്റെ ഭർത്താവ് കിട്ടാനും മതിയത്. ഞാൻ കഷ്ടപ്പെട്ടതാ 10 വർഷം.
സാറേ, അവരെ തട്ടുകട ഉണ്ടാക്കിയ പൈസ രാത്രി.
ആ സാറിനറിഞ്ഞൂടെ എന്റെ തട്ടുകടയല്ല? സാറിനറിയാലോ എന്റെ കാര്യങ്ങള്? അറിയാത്തതില്ലല്ലോ.
அவங்க என்ன വിളിക്കാൻ ഞാൻ ജീവനോടെ ഇരുന്നല്ലേ വിളിക്കുള്ളൂ.
ആ, കരയില്ല, കര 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 അമ്മ, കര കരയില്ല.
കരയാതെ കാര്യം പറ മഞ്ജുളെ, കരയാതെ കാര്യം പറ. നീ അന്ന് നിന്റെ കരച്ചിലാണ് ഇത് കാണുന്നത്.
അമ്മ കരയില്ല, കരയില്ല, കാര്യം പറയാം അമ്മ.
എനിക്ക് വികലാംഗിത ഓഫീസിൽ നിന്ന് പിടിച്ച് ഉളക്കടാ ഇവർക്ക് ലോൺ എടുത്ത് കൊടുത്തതൊക്കെ പോരെ.
എങ്ങനെയാ മോളെ ഇത്?
സ്വർണം പണയം വെച്ചാണ് അവന് കൊടുത്തത്.
മോക്ക് എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ 22, 23.
23 വയസ്സുണ്ട്. എങ്ങനെ ഈ കാശ് എങ്ങനെയാ?
കാശ് കുറേ അവൻ ഗൂഗിൾ പേ വഴി മേടിക്കുകയും പിന്നെ ബാക്കി വീട്ടിൽ വന്ന് അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുകയൊക്കെയാണ് ചെയ്തത്.
ആ
മേടിച്ചിട്ട് എനിക്ക് അവസാനം പറ്റിപ്പാണ്, എനിക്ക് ജോലി കിട്ടാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് ജോലി വേണ്ട, എൻ്റെ ക്യാഷ് തിരിച്ച് തന്നാൽ മതിയെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് കുറേ ചെക്ക് തന്ന്, ചെക്ക് നമ്മൾ ബാങ്കിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്തപ്പോൾ അത് ബൗൺസായി വരികയാണ് ചെയ്തത്.
ആ സാറിന്റെ പേരിലാണ് പരാതി കൊടുത്തത് നമ്മള്.
അങ്ങനെ തിരക്കിയപ്പോഴാണ് അറിയുന്നത് ഇവൻ പറ്റിപ്പാണെന്ന്.
അവിടെ രണ്ടുപേരും നിൽക്കുന്നല്ലോ പേടിക്കുന്നു. അവളെ പിടിച്ചെടുത്തോണ്ടൊന്ന് ഞാൻ ഫോട്ടോയുടെ മുമ്പ് നിർത്തുമായിരുന്നു.
അമ്മ ഈ പിന്നെ അവിവേകമൊന്നും കാണിക്കരുത്, ആത്മഹത്യ ചെയ്യാനൊന്നും പോകരുത് കേട്ടല്ലോ. ഒരു അമ്മ മോനെ പോലെ ഞാൻ പറയാണ്.
ഇപ്പോൾ 2 വർഷം കൊണ്ട് ഞാനിത്
വളരെ വേദന ഉളവാക്കുന്ന സംഭവം. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ അമ്മയെ പറ്റിച്ചത് അവർക്ക് ബ്ലഡ് ക്യാൻസർ എന്ന് പറഞ്ഞാണ് അമ്മയെ പറ്റിച്ചത്. ഈ മോളെ പറ്റിച്ചത് റെയിൽവേയിൽ ജോലി വാങ്ങിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാണ് ഈ മോളെ പറ്റിച്ചത്. അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് ഇനിയും വരാനുണ്ട് തെളിവുകൾ, ഇനിയും ആൾക്കാർ പുറത്തേക്ക് വരാനുണ്ട്. ഒരു പക്ഷേ നമ്മുടെ ഈ വാർത്ത പുറത്ത് വരുമ്പോഴത്തേക്കും കൂടുതൽ കൂടുതൽ ആളുകൾ ഇതേപോലെ വരും. ഈ പറ്റിച്ച ആൾക്കാരൊക്കെ ഈ ഭാഗത്തുള്ള ആൾക്കാരാണ്. അവർ കുടുംബത്തോടു കൂടിയാണ് ഈ പറ്റിപ്പ് നടത്തിയിരിക്കുന്നത്. അറ്റാച്ച് ചെയ്തപ്പോൾ സ്വന്തം വസ്തു മറ്റു മോളുടെ പേരിലേക്ക് മാറ്റിക്കൊണ്ടൊക്കെ ഇവർ മാറി നിൽക്കുകയാണ്. ഏതായാലും പോലീസിന്റെ ഭാഗത്ത് സമഗ്രമായ അന്വേഷണം വേണം. ഇങ്ങനെ പറ്റിച്ച് കോടികൾ സമ്പാദ്യം കൊണ്ട് സുഖിച്ച് നടക്കുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. Vismaya News cameraman റജിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.